ഹായ്, ഇന്ന് വന്നേക്കുന്നത് ഈ ഒരു പ്ലാന്റിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിൻ്റെ pH level അനുസരിച്ചിട്ട് കളർ ചേഞ്ചിങ് ആവുക എന്നുള്ളതാണ്. അതായത് മണ്ണിന് ആൽക്കലി സ്വഭാവമാണെന്നുണ്ടെങ്കിൽ പിങ്ക് കളർ ഫ്ലവറും ആസിഡ് സ്വഭാവമാണെന്നുണ്ടെങ്കിൽ ബ്ലൂ കളർ ഫ്ലവറും ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ്, നമ്മുടെ ബൊക്കെ പോലെയൊക്കെ ഇരിക്കുന്നതാണ് കേട്ടോ. ഒരു റൗണ്ട് പോലെ ഇങ്ങനെ ഫ്ലവറിങ് ആവുക എന്നുള്ളതാണ് ഈ ഒരു പ്ലാന്റ്. ഇത് കണ്ടില്ലേ, എങ്ങനെ നല്ലൊരു ബൊക്കെ പോലെയാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുക. നമ്മുടെ അമേരിക്കയിലൊക്കെ ഗിഫ്റ്റായിട്ടൊക്കെ ഈ ഒരു പ്ലാന്റ് കൊടുക്കാറുണ്ടെന്നാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അവരുടെ ഭാഗ്യം എന്നാണ് ഈ ഒരു പ്ലാന്റിനെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. ബൊക്കെയൊക്കെ ആയിട്ട് ഗിഫ്റ്റുകൾ കൊടുക്കാറുണ്ടെന്ന് എൻ്റെ ഒരു അറിവാണ്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനെ നിങ്ങളും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുക കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെന്താ, അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മുടെ വീടുകളിലും നല്ലതുപോലെ തന്നെ ഫ്ലവറിങ് ആവും. hydrangea പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നവരുടെ കയ്യിലും ഈ ഒരു പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക കേട്ടോ, നിങ്ങളുടെ കയ്യിൽ ഉള്ള പ്ലാന്റ് എങ്ങനെയാണ് ഫ്ലവറിങ് ആവുക എന്നുള്ളത്. അപ്പോൾ ചിലർ ബ്ലൂ പ്ലാന്റ് അല്ലെങ്കിൽ കടയിൽ നിന്നൊക്കെ കാണുമ്പോൾ ഒരു പിങ്ക് കളർ മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് നടുമ്പോഴത്തേക്കും അത് പിങ്ക് കളർ മാറിയിട്ട് ബ്ലൂ ആവുക, അല്ലെങ്കിൽ ബ്ലൂ കളർ മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവെക്കുമ്പോൾ പിങ്ക് കളറായിട്ടൊക്കെ ഫ്ലവറിങ് ആവുന്നവരുണ്ട്. അങ്ങനെയൊക്കെ സർപ്രൈസ്ഡ് ആയവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ഇതിന് നമുക്ക് മണ്ണിൻ്റെ ആ ഒരു ക്ഷാരഗുണമൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്ഷാരഗുണമാക്കി കഴിഞ്ഞാലും നമ്മുടെ ഈ ഒരു മേടിക്കുന്ന കളർ നമുക്കൊരു ഇപ്പോൾ രണ്ട് പ്ലാന്റ് ആക്കിയിട്ട് രണ്ട് കളറിലെ ഫ്ലവർ നമുക്ക് വരുത്താനായിട്ട് പറ്റും. അതായത് കുറച്ച് ചാരമൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കളർ ചേഞ്ചിങ്ങിലൊക്കെ വരുത്താനായിട്ട് പറ്റും. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പ് ചെയ്യാം.